കേരള പ്രവാസി സംഘം kasargod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തി.
കേരള പ്രവാസി സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ.എം.പി. അബൂബക്കർ സമരം ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രവാസി സംഘം kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രാപ്പകൽ സമരം നടത്തിയത്. kanhangad ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് സമരം നടത്തിയത്. കേരള പ്രവാസി സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ.എം.പി. അബൂബക്കർ സമരം ഉദ്ഘാടനം ചെയ്തു.
ഉയർത്തിക്കൊണ്ടാണ് ഈ സംഘടന രൂപീകരിക്കുന്നത്. 2002-ൽ രൂപീകരിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്, കേരളത്തിൽ ഉള്ള പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട്, വിദേശ രാജ്യത്ത് നിന്ന് തിരിച്ചു വരുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് ഒരു തൊഴിലും ഇല്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, അവർ ഇവിടെ വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ, അവശനായിട്ട് രോഗിയായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു നേരത്തെ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി പോലും 100 രൂപ മറ്റുള്ളവരിൽ നിന്ന് കൈ നീട്ടി വാങ്ങിക്കേണ്ട ഒരു ഗതികേട് ആണ് ഉണ്ടായിട്ടുള്ളത്. ആ അവസരത്തിൽ ഈ രാജ്യത്തുള്ള ഒട്ടനവധി പ്രവാസി സംഘങ്ങൾ, പ്രവാസി സംഘടനകൾ ഈ രാജ്യത്ത് 2002-ന് മുമ്പുണ്ടായിരുന്നു. അന്നത്തെ കണക്ക് പ്രകാരം 2000 ചില്ലാണം സംഘടനകൾ അനൗദ്യോഗികമായിട്ട് ഈ രാജ്യത്ത് പൊട്ടിപ്പുറപ്പെട്ടു. അത് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പല വിധത്തിലുള്ള ചൂഷണങ്ങളും നടത്തുകയുണ്ടായി.
ജില്ലാ പ്രസിഡന്റ് ഒ നാരായണൻ അധ്യക്ഷത വഹിച്ചു. K V Kunhiraman, T K Rajan, P Chandran, Jaleel Kappil, P P Sudhakaran എന്നിവർ സംസാരിച്ചു. പി വി വിജയൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.